ഇടുക്കി ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി അതാത് നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടിംഗ് യന്ത്രങ്ങൾ സ്ട്രോങ് റൂമുകളിലേക്ക് മാറ്റി. ഓരോ മണ്ഡലങ്ങളിലേക്കും പ്രത്യേകം സജ്ജീകരിച്ച കവചിത വാഹനങ്ങളിലാണ് യന്ത്രങ്ങൾ കൊണ്ടുപോയത്. വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് ജില്ലാ കളക്ടർ ഷീബ ജോർജ് നിർവഹിച്ചു. ജില്ലയിലെ ആയിരത്തി മൂന്ന് പോളിംഗ് സ്റ്റേഷനുകളിലേക്കായി ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് ബാലറ്റ് യൂണിറ്റ്, ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കൺട്രോൾ യൂണിറ്റ്, ആയിരത്തി മുന്നൂറ് വി വി പാറ്റ് എന്നിവയ്ക്ക് ആവശ്യമായ paper roll, V V PAT battery, control unit battery എന്നിവയാണ് കളക്ടറേറ്റിലെ ഇലക്ഷൻ വിഭാഗത്തിൽ നിന്ന് വിതരണം ചെയ്തത്. ബൂത്തുകളിലേക്ക് ആവശ്യമായ ബാലറ്റ് യൂണിറ്റ്, കൺട്രോൾ യൂണിറ്റ് എന്നിവയുടെ എണ്ണത്തിന്റെ ഇരുപത് ശതമാനവും വി വി പാറ്റ് യന്ത്രങ്ങളുടെ മുപ്പത് ശതമാനവും അധികം യന്ത്രങ്ങളാണ് ഓരോ മണ്ഡലങ്ങളിലേക്കും അയക്കുന്നത്. അഞ്ച് മണ്ഡലങ്ങളിൽ നിന്നുള്ള അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാരാണ് ഇ വി എം മെഷീനുകൾ ഏറ്റുവാങ്ങിയത്. ജി പി എസ് ഉൾപ്പെടെയുള്ള സുരക്ഷ ഉറപ്പാക്കിയാണ് വോട്ടിംഗ് യന്ത്രങ്ങൾ ഓരോ നിയോജക മണ്ഡലങ്ങളിലെയും സ്ട്രോങ് റൂമിൽ എത്തിക്കുന്നത്. ഇവിടെ യന്ത്രങ്ങൾ സൂക്ഷിക്കുകയും ഏപ്രിൽ പതിനെട്ടിന് യന്ത്രങ്ങൾ കമ്മീഷൻ ചെയ്തതിനു ശേഷം ഇരുപത്തിയഞ്ചിന് പോളിംഗ് ബൂത്തുകളിൽ എത്തിക്കുകയും ചെയ്യും. സബ് കളക്ടർമാരായ ഡോക്ടർ അരുൺ എസ് നായർ, ജയകൃഷ്ണൻ വി എം, ഡെപ്യൂട്ടി കളക്ടർമാരായ doctor Arun J O, K Manoj, SVEEP nodal officer Libu Lawrence എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.